Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് modern Indian history യാണ്. അതിൽ governor general and viceroy എന്ന ടോപ്പിക്കാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാ ഗവർണർ ജനറലും വൈസ്രോയിമാരെ പറ്റി പഠിക്കേണ്ട ആവശ്യമില്ല. PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഗവർണർ ജനറൽമാരും വൈസ്രോയെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതേപോലെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. നോക്കാം. ബംഗാളിലെ ആദ്യ governor റോബർട്ട് ക്ലൈവാണ്. ബംഗാളിലെ ആദ്യത്തെ governor റോബർട്ട് ക്ലൈവാണ്. ബംഗാളിൽ ദ്വിഭരണം, ഡ്യുവൽ ഗവൺമെൻറ്. ബംഗാളിൽ വിഭരണമല്ല, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ബംഗാളിൽ ദ്വിഭരണം കൊണ്ടുവന്ന governor റോബർട്ട് ക്ലൈവാണ്. ഇനി പ്ലാസി യുദ്ധം നടന്ന വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്. 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു. സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു 1757-ലെ പ്ലാസി യുദ്ധം നടന്നത്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ബംഗാളിലെ ആദ്യ governor റോബർട്ട് ക്ലൈവ്. ബംഗാളിൽ ദ്വിഭരണം കൊണ്ടുവന്നത് റോബർട്ട് ക്ലൈവാണ്. പ്ലാസി യുദ്ധം നടന്നത് സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു. ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു 1757-ലെ പ്ലാസി യുദ്ധം നടന്നത്. ഓക്കെ, ഇനി ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് 1757-ലെ പ്ലാസി യുദ്ധം. ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. എനിക്ക് 2000 പട്ടാളക്കാരെ തരൂ, ഭാരതം ഞാൻ കീഴ്പ്പെടുത്താം എന്ന് പറഞ്ഞത് റോബർട്ട് ക്ലൈവാണ്. ബംഗാളിലെ ആദ്യ ഗവർണറായ റോബർട്ട് ക്ലൈവാണ് എനിക്ക് 2000 പട്ടാളക്കാരെ തരൂ, ഭാരതം ഞാൻ കീഴ്പ്പെടുത്താം എന്ന് പറഞ്ഞത്. ഓക്കെ, സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്നൊക്കെ അറിയപ്പെട്ടത് റോബർട്ട് ക്ലൈവാണ്. സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്നറിയപ്പെട്ടത് റോബർട്ട് ക്ലൈവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ എന്നറിയപ്പെട്ടത് റോബർട്ട് ക്ലൈവാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് 1757-ലെ പ്ലാസി യുദ്ധം. എനിക്ക് 2000 പട്ടാളക്കാരെ തരൂ, ഭാരതം ഞാൻ കീഴ്പ്പെടുത്താമെന്ന് പറഞ്ഞത് ആരാണ്? റോബർട്ട് ക്ലൈവാണ്. സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ്, അതേപോലെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വാറൻ ഹേസ്റ്റിങ്സിനെ പറ്റിയിട്ടാണ്. 1773 മുതൽ 1785 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ഓക്കെ, ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു റോബർട്ട് ക്ലൈവ് ബംഗാളിലെ ആദ്യ ഗവർണറാണ്. ഗവർണർ ജനറൽ എന്ന പദവിയല്ല, governor. ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ് അദ്ദേഹം ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആയത്. ഓക്കെ, 1773-ലാണ് റെഗുലേറ്റിംഗ് ആക്ട് ചോദിച്ചിട്ടുണ്ട്. റെഗുലേറ്റിംഗ് ആക്ട് വർഷം 1773. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം ബംഗാളിലെ ആദ്യ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിംഗ്. ഓക്കെ, അപ്പോൾ ഗവർണർ ജനറൽ എന്ന പദവി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന നിയമമാണ് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ചോദിച്ചിട്ടുണ്ട്, 1773-ആണ് റെഗുലേറ്റിംഗ് ആക്ട്. ഗവർണർ ജനറൽ എന്ന പദവി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി കൽക്കട്ടയിൽ ആരംഭിച്ച സമയത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിംഗ് ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിച്ചത് കൽക്കട്ടയിലാണ്. ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി കൽക്കട്ടയിൽ ആരംഭിച്ച സമയത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിംഗ് ആണ്. വർഷം 1774. ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി കൽക്കട്ടയിൽ ആരംഭിച്ച വർഷമാണ് 1774. ഓക്കെ, ഇനി 1784, 10 വർഷം കഴിഞ്ഞിട്ട് റോയൽ ബംഗാൾ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചു. 1784-ലാണ് റോയൽ ബംഗാൾ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത്. അത് സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. റോയൽ ബംഗാൾ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്, വാറൻ ഹേസ്റ്റിങ്ങിന്റെ കാലഘട്ടത്തിലാണ്. 1784-ൽ റോയൽ ബംഗാൾ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്, വാറൻ ഹേസ്റ്റിങ്ങിന്റെ കാലഘട്ടത്തിൽ. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ കാലം ബംഗാൾ ഗവർണർ ജനറലായത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. ഏറ്റവും കൂടുതൽ കാലം ബംഗാൾ ഗവർണർ ജനറലായത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, ഇനി ബ്രിട്ടീഷ് പാർലമെന്റ് ഇംപീച്ച്മെന്റിന് വിധേയമാക്കിയ ആദ്യ ഗവർണർ ജനറലും വാറൻ ഹേസ്റ്റിംഗ് ആണ്. ബ്രിട്ടീഷ് പാർലമെന്റ് ഇംപീച്ച്മെന്റിന് വിധേയനാക്കിയ ആദ്യ ഗവർണർ ജനറലും വാറൻ ഹേസ്റ്റിംഗ് ആണ്. ഓക്കെ, ഇനി കൊൽക്കത്ത മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. കൊൽക്കത്ത മദ്രസ സ്ഥാപിച്ചത് ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഏറ്റവും കൂടുതൽ കാലം ബംഗാൾ ഗവർണർ ജനറലായത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബ്രിട്ടീഷ് പാർലമെന്റ് ഇംപീച്ച്മെന്റിന് വിധേയനാക്കിയ ഗവർണർ ജനറലും വാറൻ ഹേസ്റ്റിംഗ് ആണ്. കൊൽക്കത്ത മദ്രസ സ്ഥാപിച്ചതും വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, അടുത്ത ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ഇന്ത്യയിലെ രണ്ടാമത്തെ ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ഇന്ത്യയിലെ രണ്ടാമത്തെ ഗവർണർ ജനറൽ കോൺവാലിസ് പ്രഭുവാണ്. 1793-ലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നത് കോൺവാലിസ് പ്രഭുവാണ്. റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, പെർമനന്റ് സെറ്റിൽമെന്റ്. 1793-ലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നതാരാണ്? കോൺവാലിസ് പ്രഭുവാണ്. അതേപോലെ 1792-ലെ ശ്രീരംഗപട്ടണ സന്ധി സമയത്തെ ഗവർണർ ജനറലും കോൺവാലിസ് പ്രഭുവാണ്. 1792-ലാണ് ശ്രീരംഗപട്ടണം സന്ധി. ആ സമയത്തെ ശ്രീരംഗപട്ടണം സന്ധി സമയത്തെ 1792-ലെ ശ്രീരംഗപട്ടണം സന്ധി സമയത്തെ ഗവർണർ ജനറലായിരുന്നു കോൺവാലിസ് പ്രഭു. ഓക്കെ, ഇന്ത്യയിൽ പോലീസ് സംവിധാനം തുടക്കം കുറിച്ചത് കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യയിൽ പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് കോൺവാലിസ് പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ രണ്ടാമത്തെ ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. 1793-ലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നത് കോൺവാലിസ് പ്രഭുവാണ്. ശ്രീരംഗപട്ടണ സന്ധി 1792, ആ സമയത്ത് കോൺവാലിസ് പ്രഭു ആയിരുന്നു ഗവർണർ ജനറൽ. ഇന്ത്യയിൽ പോലീസ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് കോൺവാലിസ് പ്രഭുവാണ്. ഓക്കെ, അടുത്തത് വെല്ലസ്ലി പ്രഭു, റിച്ചാർഡ് വെല്ലസ്ലി. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഗവർണർ ജനറലാണ് വെല്ലസ്ലി. ബംഗാൾ ടൈഗർ, ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരായിരുന്നു? വെല്ലസ്ലി ആയിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെട്ടത് വെല്ലസ്ലി പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ വെല്ലസ്ലി പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ ആരാണെന്നാണ് നമ്മൾ പഠിച്ചത്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നത് വെല്ലസ്ലി പ്രഭുവാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ് സൈനിക സഹായ വ്യവസ്ഥ 1798 വർഷം. ഇമ്പോർട്ടൻ്റ് ആണ്. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് വെല്ലസ്ലി പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥ 1798 കൊണ്ടുവന്നത് വെല്ലസ്ലി പ്രഭുവാണ്. ഓക്കെ, 1798 സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യം ഹൈദരാബാദാണ്. ഹൈദരാബാദിലെ നൈസാമാണ് 1798 സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പിട്ടത്. ഓക്കെ, വർഷം 1798. അടുത്തത് ജോർജ് ബെർലോം. 1806 വെല്ലൂർ കലാപ സമയത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ജോർജ് ബെർലോം ആയിരുന്നു. 1806 വെല്ലൂർ കലാപം നടന്നത്. ആ സമയത്തെ ഗവർണർ ജനറൽ ആയിരുന്നു ജോർജ് ബെർലോം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ പട്ടാള കലാപം, ബ്രിട്ടീഷുകാർക്ക് എതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ പട്ടാള കലാപമാണ് വെല്ലൂർ കലാപം. വർഷം 1806. ആ സമയത്തെ ഗവർണർ ജനറലായിരുന്നു ജോർജ് ബെർലോം. അടുത്ത governor general Minto first. Amritsar സന്ധിയിൽ ഒപ്പിട്ടത് മിന്റോ ഫസ്റ്റ് ആണ്. 1809 അമൃത്സർ സന്ധി. അതിലൊപ്പിട്ടത് രാജാ രഞ്ജിത് സിംഗും മിന്റോ ഫസ്റ്റുമാണ്. അമൃത്സർ സന്ധിയിൽ ഒപ്പിട്ടത് രാജാ രഞ്ജിത് സിംഗും മിന്റോ ഫസ്റ്റുമാണ്. വർഷം 1809. ഓക്കെ, അടുത്ത ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. PSC സ്ഥിരം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. ഉദാരമനസ്കനായ ഗവർണർ ജനറൽ എന്നറിയപ്പെട്ടത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഉദാരമനസ്കനായ ഗവർണർ ജനറൽ എന്നറിയപ്പെട്ടത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. വില്യം ബെന്റിക് പ്രഭുവിനെ വിദ്യാഭ്യാസ മേഖലാ പരിഷ്കരണത്തിന് സഹായിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് മെക്കാളെ പ്രഭു. വില്യം ബെന്റിക് പ്രഭുവിനെ വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണത്തിന് സഹായിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് മെക്കാളെ പ്രഭു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ്. ഓക്കെ, അതുപോലെ വിദ്യാഭ്യാസ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത് മെക്കാളെ പ്രഭുവാണ്. മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത് മെക്കാളെ പ്രഭുവാണ്. ഓക്കെ, 1829 സതി നിരോധനം നടപ്പിലാക്കിയത്. 1829 സതി നിരോധനം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു? വില്യം ബെന്റിക് പ്രഭുവാണ്. 1829 സതി നിരോധനം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു? വില്യം ബെന്റിക് പ്രഭുവാണ്. ഇനി സതി നിരോധനം നടപ്പിലാക്കാൻ പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സതി നിരോധനം നടപ്പിലാക്കാൻ പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? രാജാറാം മോഹൻ റോയ് ആയിരുന്നു.
സതി നിരോധനം നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. ഓക്കെ, സതി നിരോധനം നടത്തിയ വർഷം ഡേറ്റ് അടക്കം പഠിക്കണം. 1829 ഡിസംബർ 4-നാണ്. 1829 ഡിസംബർ 4-നാണ് സതി നിരോധനം നടത്തിയത്. ഓക്കെ, ഇനി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ഗവർണർ ജനറൽ ആരായിരുന്നു? വില്യം ബെന്റിക് പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് രണ്ട് ക്ലാസ്സും കൂടെ നമുക്കുണ്ടായിരിക്കും. അതോടുകൂടി നമ്മൾ ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആക്കും. ഓക്കെ, പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.